ഹേ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. യെസ് ഗൈസ്, ഇതൊരു ബി ടി എസ് വീഡിയോ ആണ്. ഓൾറെഡി ഞാൻ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ഷോർട്സ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് മാത്രമല്ല Insta യിലും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ബി ടി എസ് ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ആ വീഡിയോ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ Insta യും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. സപ്പോർട്ട് ചെയ്താൽ അത്ര സന്തോഷം. അതേപോലെ ഇതിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, പിന്നെ പ്രത്യേകിച്ച് പറയാൻ വേണ്ടി ഇതിന് പറയാൻ വേണ്ടി ഒരു കണ്ടൻറ്റൊന്നുമില്ല. പിന്നെ എനിക്ക് പറ്റിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം, അത്രയേ ഉള്ളൂ. പിന്നെ ആദ്യമായിട്ട് ഓൺ വോയിസ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ കാണും. നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ പോകെ പോകെ സെറ്റാക്കാം. അതുപോലെ തന്നെ ഗൈസ്, ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കരുത്. പിന്നെന്തുവാ പറയണ്ടേ? പിന്നെ ഗൈസ്, ഈ വീഡിയോ എന്താണ് ഈ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ പോലും വിചാരിച്ചില്ല ഇത്രയും പ്രശ്നമുണ്ടായിരുന്നു, ഇങ്ങനെ ഇത്രയും തോനെ ഇത്രയും ലാഗായി ഇത്രയും ടേക്ക് എടുത്തു എന്നത് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരമാണ് സംഭവം. ഇതെല്ലാം കൂടെ നോക്കി ഞാൻ തന്നെ ആകെ ഫുൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയാണൊക്കെ ഇരിക്കുന്നത്. കാരണം ഇത്രയും ഒരു ഇരുപത്തഞ്ചോളം ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് മേലോട്ട് പോകില്ല, ഇരുപത്തഞ്ചിനകം അത്രേ പോവുള്ളൂ. അത്രയും ടേക്ക് പോയി. സത്യം പറഞ്ഞാൽ ഇത്രയും ടേക്ക് പോയി എടുത്ത ഒരു വീഡിയോ ഇതാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, എനിക്ക് തന്നെ അറിയില്ല ഞാൻ എത്ര ടേക്കൊക്കെ കൊണ്ട് പോകണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ അതിൻ്റേതായ കുഴപ്പമുണ്ട്. വീഡിയോ കണ്ട് പഠിച്ച് അങ്ങനെ ചില സ്റ്റെപ്പുകളൊന്നും എനിക്ക് കിട്ടില്ല. ആ സ്റ്റെപ്പ് കിട്ടാത്ത സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വല്ല മാങ്ങ പറിച്ചൽ കുത്ത് അങ്ങനത്തെ ഈസി ഈസി സ്റ്റെപ്പ് എന്തെങ്കിലും ഇടും. അത് നമുക്ക് ഓൾറെഡി വരുമല്ലോ, നമ്മൾ ഈ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ വരുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇടും. അങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണ ഡാൻസൊക്കെ കളിച്ച് ഇടാറ്. പക്ഷേ ഇത് ഇത്രയും പോകുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടായിരുന്നു. കാരണം ഇത്രയും മടുത്ത് എടുത്തതെന്ന് വെച്ചാൽ എടുക്കാൻ പറ്റില്ല, നിർത്തി അവസാനം പിന്നെ എപ്പോഴെങ്കിലും എടുക്കാമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് പോയിട്ട് നിർത്താമെന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ വാശിയായി. എനിക്ക് എൻ്റെ അടുത്ത് തന്നെ വാശിയായി. ആഹാ ഇത്രയ്ക്കായ എന്തായാലും ഇറങ്ങി അത് സെറ്റാക്കിയിട്ട് തന്നെ എന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ് ഗൈസ് ഇത്. അങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഒരു ഇരുപത്തഞ്ചിനകം തന്നെ ടേക്ക് ഞാൻ എടുത്ത്. പിന്നെ എന്താണ് ഭയങ്കര സെൽഫ് കോൺഫിഡൻസാണ്. എന്തിനാണ് ഏതിനാണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് ഓവർ കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നാക്കുളുക്കും ഗൈസ്, ക്ഷമിക്കുക നിങ്ങൾ. അപ്പോൾ ഓവർ കോൺഫിഡൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ എന്തിനാണ് എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം ആവശ്യമില്ലാത്ത കാര്യത്തിനാണ്. അങ്ങനെ ഞാൻ അത്രയും കോൺഫിഡൻസ് വെച്ച് ഞാൻ പോയാൽ ഞാൻ അതിൽ അട്ടർ ഫ്ലോപ്പ് ആവും. അതാ ഒന്നാമത്തെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ വീഡിയോ. കാരണം ഒരു സ്റ്റെപ്പ് ഒന്ന് ഓക്കെ ഓക്കെ ആയപ്പോഴത്തേക്ക് വെച്ചു ഓ സെറ്റ് സൂപ്പർ അടിപൊളി, ഒരു മൂന്ന് അതിൽ കൂടില്ല സെറ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് വന്ന് കളിച്ച് എടുത്തിട്ട് അട്ടർ ഫ്ലോപ്പായിരുന്നത്. ആദ്യം തൊട്ടേ അട്ടർ ഫ്ലോപ്പ്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് ശരിയാമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് പോകും, അടുത്ത സ്റ്റെപ്പ് ശരിയാമെങ്കിൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്, അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ അവസാനം അവസാനം ദേഷ്യം വരും.
പിന്നെ എനിക്കൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ഇപ്പം ഡാൻസാണെങ്കിലും അല്ലെങ്കിൽ ലിപ്സിങ്ങൊക്കെ ചെയ്യില്ലേ, അങ്ങനെയാണെങ്കിലും എനിക്കൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അപ്പം നമുക്ക് കാണുമ്പം തന്നെ ആ കൊള്ളാം ഇത് കൊള്ളാം എന്ന് തോന്നണമല്ലോ. അതുവരെ സംഭവം ഞാൻ വീണ്ടും വീണ്ടും ഇപ്പം ഡാൻസാണെങ്കിൽ അത് കളിച്ചുകൊണ്ടിരിക്കും, അല്ല ലിപ്സിങ്കായിട്ട് എന്തെങ്കിലും ആണെങ്കിൽ അത് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ലിപ്സിങ്ങൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്കായിരിക്കും എടുക്കുന്നത്. പക്ഷെ അല്ലാതെ ഡാൻസൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും വേറെ ആരുമല്ല, എൻ്റെ ക്യാമറമാൻകാരാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണ് എടുക്കുന്നതെങ്കിൽ എൻ്റെ അനിയനായിരിക്കും വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ക്ലാസ്സിലെടുത്ത വീഡിയോ ആണ്. ക്ലാസ്സിന് പോയപ്പോൾ അവിടെ നിന്ന് എടുത്തത്, ഫ്രീ ടൈം കിട്ടിയപ്പോൾ. അപ്പോൾ അവിടെയാണെങ്കിൽ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എനിക്കെടുത്ത് തരുന്നത്. അവസാനം അവളെ എന്താണ് വിഷമം ഞാൻ ഈ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ ഈ ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട് അന്നത്തെ വിഷമം എന്താണെന്ന്. എനിക്ക് തന്നെ അവസാനം ദേഷ്യം വന്ന് പുള്ളി കളഞ്ഞിട്ട് പോയാലോന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, വാശി, പിന്നെ എനിക്ക് എൻ്റെ അടുത്ത് തന്നെ വാശി, ഇത്രയും പഠിച്ചിട്ട് പിന്നെ എന്ത് ചെയ്തൂടെ എന്നതിൽ ഞാൻ തന്നെ സ്വയം ചിന്തിച്ച് ഞാൻ തന്നെ സെറ്റാക്കി എടുക്കുമെന്ന് വിചാരിച്ചു ചെയ്ത വീഡിയോ ആണ് ഗൈസ്. പിന്നെ അങ്ങനത്തെ കാര്യമാണ്. പിന്നെ ഗൈസ്, നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ ചില ചില കാര്യം? അതെന്താണെന്ന് വെച്ചാലേ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഓരോന്ന് ചിന്തിച്ച് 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 പോകും. ഓവർ തിങ്കിങ് എന്നൊക്കെ പറയില്ലേ, ചിന്തിച്ച് ചിന്തിച്ച് പോവുക. അത് എനിക്കുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ രണ്ട് സ്റ്റെപ്പ് ഞാൻ കളിച്ചെന്ന് വെച്ചോ, അപ്പോൾ ഇതിൽ തന്നെ പറയാം, രണ്ട് സ്റ്റെപ്പ് കളിച്ച്, അപ്പോൾ വെറുതെ ആ സ്റ്റെപ്പിൽ കളിച്ചതിൽ രണ്ട് മൂന്ന് തവണ അടുപ്പിച്ച് കളിച്ചപ്പോൾ എല്ലാം എൻ്റെ സ്റ്റെപ്പ് കയ്യിൽ നിന്ന് പോയെങ്കിൽ വെറുതെ ചിന്തിച്ച് വെറുതെ ആവശ്യമില്ലാതെ ചിന്തിച്ച് കിട്ടും ചിന്തിച്ച് കൂട്ടണതാണ്. എന്ന് വെച്ചാലേ ഇതെന്താ എനിക്ക് കിട്ടാത്ത, അതെന്താ സ്റ്റെപ്പ് എനിക്ക് വരാത്ത. ഇപ്പം ചില ചില സമയത്ത് എനിക്ക് ഈ വലത്തേ കൈ എളുപ്പമായിരിക്കും, ഇടത്തേ കൈ എനിക്ക് പെട്ടെന്ന് വഴങ്ങി വരില്ല. അപ്പോൾ ഇടത്തേ കൈ ഇങ്ങനെ വളച്ചൊക്കെ കൊണ്ടുവരണ എന്തെങ്കിലുമൊക്കെ സ്റ്റെപ്പ് കാണും. ആ സ്റ്റെപ്പ് എനിക്ക് കയ്യിൽ വഴങ്ങി വരാതെ വരുമ്പോൾ അതെന്താ എനിക്ക് കിട്ടാത്തത്, എനിക്ക് ഈ കൈ ശരിയാവണല്ലോ, ഈ കൈ ശരിയാവാത്തതെന്ത്, ആ അതെന്താ എനിക്ക് മാത്രം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ ചിന്തിച്ച് കൂട്ടും. എന്നിട്ട് കളിക്കും, അത് അട്ടർ ഫ്ലോപ്പാവും, അത് പോവേ. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പ് എനിക്ക് ശരിയായി, ഒരു രണ്ട് മൂന്ന് തവണ കളിക്കുമ്പോൾ ശരിയായി, ആ അടുത്ത് സൂപ്പറാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ സൂപ്പർ അടിപൊളി സെറ്റ്, എന്തിനാണ് സ്റ്റെപ്പ് സൂപ്പറാക്കും അടിപൊളിയാക്കും, ഇത്തിരി കൂടി ഇതാക്കണം അതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിക്കുമെങ്കിൽ അതും അട്ടർ ഫ്ലോപ്പാവും. അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്ക്? എനിക്കുണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് വെച്ചാൽ എനിക്കത് ഫ്ലോപ്പാവേ ഉള്ളൂ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത ഓരോരോ എന്തിനാണ് വട്ടത്തരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് ഈ വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചെരുപ്പിട്ട് കളിച്ചാൽ ശരിയാവോ, ചെരുപ്പ് ഇടാതെ കളിച്ചാൽ ശരിയാവോ, ചെരുപ്പിടാത്തതുകൊണ്ടാണോ ശരിയാവാത്തത്, അങ്ങനെയൊക്കെ ഇത് ചെരുപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് ചെരുപ്പ് ഊരി മാറ്റുന്നു ചെരുപ്പിടുന്നു അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് മുടി ഫ്രണ്ടിലോട്ട് ഇട്ടാലാണ് ശരിയാവാത്തത്, മുടി ഫ്രണ്ടിലോട്ട് ഇട്ടില്ലെങ്കിലാണ് ശരിയാവാത്തത്, അങ്ങനെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരാരെങ്കിലും കണ്ടാൽ, പുറമേ നിന്ന് ആരെങ്കിലും കണ്ടാൽ എനിക്ക് ഭയങ്കര ഷൈ, ഞാൻ ഒരു ഷൈ ടൈപ്പാണ്, ഒരു നാണം കുണുങ്ങിയാണ്. അതാ ഇപ്പോൾ തന്നെ കണ്ടില്ലേ. അപ്പോൾ ആരോ ഒരാൾ അതുവഴി പോയി, അതിനാണ് ആ നാണം കുണുങ്ങിയത്. എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ, അത് ഞാൻ മാറ്റിയെടുക്കാൻ നോക്കുകയാണ്. ഇതിന് മുന്നേ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിന് മുന്നേ ഇതിലും വലിയ ഷൈ ടൈപ്പായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഓക്കെ ആക്കി ഓക്കെ ആക്കി വരുന്നു. അങ്ങനെയാണ് ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് ഒന്നുമില്ല. അങ്ങനെ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ കുറേ കുറേ പൊട്ടത്തരങ്ങളുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാത്ത ഇങ്ങനെ പൊട്ടത്തരങ്ങൾ ആലോചിച്ച് കൂട്ടുന്നത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ എടുത്തൊരു വീഡിയോ ആണ് ഗൈസ് ഇത്. ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണം. ഇതുപോലെ രണ്ട് മൂന്ന് വീഡിയോയും കൂടെ ഉണ്ട്. ഇതുപോലൊരു B T S video അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നേരം ബൈ ബൈ. ഓക്കെ.